വില്ലൻ വേഷങ്ങളിലൂടെ malayalam സിനിമയിൽ നിറഞ്ഞുനിന്ന അതുല്യ കലാപ്രതിഭയായിരുന്നു മേഘനാഥൻ. 1983-ൽ ആരംഭം കുറിച്ച അഭിനയകലയിലൂടെ 50-ലധികം സിനിമകളിലാണ് മേഘനാഥൻ അഭിനയിച്ചത്. 1983-ൽ പുറത്തിറങ്ങിയ അസ്ത്രമാണ് ആദ്യ ചിത്രം. സിനിമയ്ക്ക് പുറമെ സീരിയലുകളിലും മേഘനാഥൻ പ്രതിഭ തെളിയിച്ചു. ശ്വാസകോശ സംബന്ധമായ അസുഖത്തെ തുടർന്ന് ചികിത്സയിലിരിക്കെ കോഴിക്കോടുള്ള സ്വകാര്യ ആശുപത്രിയിൽ വെച്ച് പുലർച്ചെ 2 മണിക്കാണ് അന്ത്യം സംഭവിച്ചത്. വ്യാഴാഴ്ച രാവിലെ 8:30-ഓടെ മൃതദേഹം ഷൊർണൂർ പരുത്തിപ്രയിലുള്ള തറവാട്ടു വീട്ടിൽ എത്തിച്ചു. ഉച്ചയ്ക്ക് 2-നായിരുന്നു സംസ്കാരം. പിതാവ് ബാലൻ കെ നായരുടെ സ്മൃതി കുടീരത്തിന് സമീപത്തായാണ് മേഘനാഥനും അന്ത്യവിശ്രമമൊരുക്കിയത്. പഞ്ചാഗ്നി, ചമയം, രാജധാനി, ഭൂമിഗീതം, ചെങ്കോൽ, malappuram ഹാജി, മഹാനായ ജോജി, പ്രായിക്കര പാപ്പാൻ, ഉദ്യാനപാലകൻ, ഈ പുഴയും കടന്ന്, ഉല്ലാസപ്പൂങ്കാറ്റ്, രാഷ്ട്രം, കുടമാറ്റം, വാസന്തിയും ലക്ഷ്മിയും പിന്നെ നാനും, വാസ്തവം, അവസാനം ആക്ഷൻ ഹീറോ ബിജു എന്നിവയാണ് പ്രധാന ചിത്രങ്ങൾ. ഷൊർണൂരിലെ പ്രാദേശിക കേബിൾ നെറ്റ്വർക്കായ STVയുടെ ഡയറക്ടറാണ്. സുസ്മിതയാണ് ഭാര്യ. പാർവതി ഏക മകളാണ്. E channel news, Pattambi.
ഞങ്ങളെപ്പറ്റി നിങ്ങൾക്കല്ലേ കൂടുതൽ അറിയുന്നത്?
പരിശുദ്ധിയുടെ സുവർണ പാരമ്പര്യം ഹയാത്ത് ഗോൾഡൻ ഡയമണ്ട്സ്, valanchery.